നമസ്കാരം, എല്ലാവർക്കും കൊച്ചി ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്തകൾക്ക് എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക. വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ആഴ്ച രണ്ട് കന്യാസ്ത്രീകളെയും കൂടെയുണ്ടായിരുന്ന മൂന്ന് യുവതികളെയും ഒരു യുവാവിനെയും ജനകീയ വിചാരണ നടത്തുകയും അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും പോലീസ് സ്റ്റേഷനിൽ വെച്ചുകൊണ്ട് തന്നെ സംഘപരിവാർ ശക്തികൾ അവരെ മർദ്ദിക്കുകയും ചോദ്യം ചെയ്ത ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. 9 ദിവസക്കാലം ആ കന്യാസ്ത്രീകളും സഹായികളും ഛത്തീസ്ഗഡിലെ സബ് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയുണ്ടായി. കേരളത്തിലെ കോൺഗ്രസും ഇടതുപക്ഷവും ശക്തമായി തന്നെ പാർലമെന്റ് അകത്തും പുറത്തും ശബ്ദമുയർത്തുകയും സെൻട്രൽ ജയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ചെന്ന് അവർക്ക് ആശ്വാസവാക്കുകൾ നൽകുകയുണ്ടായി. 9 ദിവസക്കാലം ശക്തമായ പ്രതിഷേധമാണ് ലോകത്തും ഇന്ത്യയിലും കേരളത്തിലും നാം കണ്ടത്. 9 ദിവസം കഴിഞ്ഞ് NIA കോടതി സ്വമേധയാ നിരപരാധിയാണെന്ന് കണ്ടിട്ടാണ് ജാമ്യം കൊടുത്തത്. അതിനെതിരെയുള്ള RSSനോടും സംഘപരിവാറിനോടും കേന്ദ്ര ഗവൺമെന്റിനോടെല്ലാം ശക്തമായ പ്രതിഷേധം കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ ചില ക്രൈസ്തവ പുരോഹിതന്മാർ കേക്കും മറ്റുമായി തിരുവനന്തപുരത്തെ BJPയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായിട്ടുള്ള മാരാർ ഭവനിൽ ചെന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർക്ക് കേക്ക് വായിൽ വെച്ചു കൊടുത്ത് സന്തോഷിക്കുകയുണ്ടായി. ശരിക്കും പറഞ്ഞാൽ ഈ അച്ഛന്മാരാരും കൂടിയാണ്, ഈ മെത്രന്മാരാരും കൂടിയാണ്. അംബാനിയായിട്ടും മറ്റും നടത്തുന്ന പ്രസ്താവനകളും നാം കണ്ടതാണ്. ഒന്നല്ലെങ്കിൽ ഇവരുടെ നട്ടെല്ലിന് ശക്തിയില്ല. ഭയപ്പാടോടെ BJP കാണുന്ന ഈ ഭീരുക്കളെ ഒന്നല്ലെങ്കിൽ ഇവരെ കുപ്പായം സഭ അഴിച്ചു വയ്ക്കാൻ തയ്യാറാവണം. അതല്ലെങ്കിൽ ഈ രാജ്യത്തെ വിശ്വാസികൾ രംഗത്തിറങ്ങണം. നമ്മുടെ മനസ്സിലേറ്റ മുറിവ് ഒണങ്ങുന്നതിന് മുമ്പ് തന്നെ ഇത്തരം യൂദാസുകൾ ഇത്തരം പ്രവർത്തനങ്ങളായിട്ട് അത് മെത്രാനായാലും ആരായാലും അത്തരക്കാരെ നിലക്ക് നിർത്താൻ ആവശ്യമായ ഒരു നിലപാട് വിശ്വാസികളുടെ ഭാഗത്തുനിന്നും സഭയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നുള്ളതാണ് വളരെ വിനീതമായി പറയാനുള്ളത്. ഇത്രത്തോളം ആക്ഷേപകരമായ ഒരു കോമാളിത്തരം, ഒരു ഭീരുത്വം കാണിക്കേണ്ട ആളുകളല്ല ഇവരാരും.
പക്ഷേ നമ്മുടെ സംസ്ഥാനത്തെ ചില മെത്രാന്മാരും പുരോഹിതന്മാരൊക്കെ ഈ തരത്തിൽ സംഘികളുടെ ആസനം നക്കുന്ന അല്ലെങ്കിൽ തിരുമുന്ന സ്ഥിതിയിലേക്ക് അവർ മാറിക്കഴിഞ്ഞു. സമ്പത്തിന് വേണ്ടിയാണോ അത് പേടിച്ചിട്ടാണെന്നുള്ളത് ചരിത്രം തെളിയിക്കട്ടെ. എന്തൊക്കെയായാലും ഈ മെത്രാന്മാരുടെ സംഖ്യയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ മെത്രാന്മാർക്കെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധിക്കുവാനാ എന്നുള്ളതാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം. അഭിപ്രായത്തോട് ക്രിസ്തീയ വിശ്വാസികൾ ഭൂരിഭാഗം പേരും അതിനോട് യോജിക്കണമെന്നും ക്രിസ്തവ സഭയെ സംഘപരിവാറിന്റെ കൂടാരത്തിൽ കെട്ടാനുള്ള ഈ യൂദാസുകൾക്കെതിരെ, ഈ നീചന്മാർക്കെതിരെ സാംസ്കാരിക കേരളം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്ത അവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നമസ്കാരം.